മത്സരിച്ച 6 തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി പിന്നീടുണ്ടാണ് എനിക്കെതിരെ. കാരണം എന്താ, അവർ LDF സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു. അവർ 2019 ശേഷമാണ് ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്. അപ്പോൾ AKG സെന്ററിൽ ഇരുന്നപ്പോൾ CPM-ന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ, CPM-ന് പിന്തുണ പിൻവലിച്ച് UDF-ന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ. ഇതാണ് സ്ഥിര പരിപാടി. ഇനി ജമാഅത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും UDF-ന് പിന്തുണ കൊടുത്തതിനാണ് CPM-ന് വിഷമം. അപ്പൊ PDPയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ. PDPയുടെ പിന്തുണ ആർക്ക്? CPM-ന്, ഈ CPM സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതിൽ യാതൊരു പരിഭവമില്ല അല്ലേ? എന്താണ് മദനിയെ കുറിച്ച് നേരത്തെ പറഞ്ഞത്? മദനിയെ കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ്, PRD ഇറക്കിയ ഒരു കോപ്പിയാണ്. എന്താ പറഞ്ഞത്? ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിന്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ നുള്ളിക്കളയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്. മദനിയെ പിടിച്ച്, അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് PRDയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് LDF സർക്കാർ. ഇപ്പോൾ ആ മദനിയുടെ PDPയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുത്ത, ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇരട്ടത്താപ്പ്. പഴയ ഞാൻ എല്ലാം വായിക്കാഞ്ഞിട്ടാണ്, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ. ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ്? LDFനെ പിന്തുണയ്ക്കാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരും. ഇത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ്, മുഖപ്രസംഗം. എന്നിട്ട് ഓന്തിനെ പോലെ നിറം മാറി വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ്. അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്, ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്? CPM-ന് സ്വീകരിക്കാം, LDFന് സ്വീകരിക്കാം, UDFന് സ്വീകരിക്കാൻ പാടില്ല. അത് എവിടുത്തെ പരിപാടിയാണ്? എന്ത് പരിപാടിയാണ്? അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിക്കും. ഞാൻ പറയാം.
അടുത്തൊരു കാര്യം, ഒരു കപ്പല്, ആദ്യത്തെ കപ്പല് പറഞ്ഞപ്പോൾ ഇതിനു മുമ്പുണ്ടായ പ്രീസിഡൻസ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നമുക്കറിയാം, തീരപ്രദേശത്തെ ആളുകൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പോലും പറ്റാത്ത സ്ഥിതി വന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കേണ്ടത്. എല്ലാ സംസ്ഥാനങ്ങളും ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത് പരമാവധി പണം മേടിച്ച് ഇതിന്റെ ഇരകളായ സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഈ കമ്പനിക്കെതിരായി കേസ് കൊടുക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചെന്ന് വ്യക്തമാണ്. അടുത്ത കേസും ഈ കത്തിയ കേസിലും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇതുപോലെ ഹസാഡസ് ആയിട്ടുള്ള ജീവഹാനി വരുത്തുന്ന കെമിക്കൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രണ്ട് കപ്പലിലും ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഗവൺമെന്റുകൾ നഷ്ടപരിഹാര കേസ് കൊടുത്ത് നഷ്ടപരിഹാരം വാങ്ങിക്കുക. ഈ രണ്ട് കേസിലും എന്തുകൊണ്ട് കേസ് കൊടുക്കണ്ട? ആദ്യത്തെ കേസിലാണ് തീരുമാനം വന്നത്. എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് വ്യക്തമാക്കണം. ഇവിടെ CPM ഈ വർഗീയ വിരുദ്ധത പറയുന്ന ആളുകൾ BJPയുമായി പരസ്യമായ ബാന്ധവത്തിലാണ്. BJPയുടെ മത്സരിക്കേണ്ടെന്നാണ് തീരുമാനിച്ചത്. എന്നിട്ട് അവസാനം സമ്മർദ്ദം വന്നപ്പോൾ അപ്രസക്തനായ, ഞാൻ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി പറയുന്നില്ല, അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് CPM BJPയുമായിട്ടുള്ള രഹസ്യമായ ബാന്ധവമാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട്. BJPയുടെ പ്രസൻസ് പോലും ഇല്ല, ഒരു പ്രസൻസ് പോലും ഇല്ല തെരഞ്ഞെടുപ്പ്. ഇത് പൊളിറ്റിക്കൽ ഫൈറ്റാണ്. CPMഉം LDFും UDFും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയമായ പോരാട്ടമാണ്. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നത്. വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ UDF ഗൂഢാലോചന, പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്ന് മലക്കം മറിഞ്ഞതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നത്. പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan. MV Govindan ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി. മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും MV Govindan പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിൻവലിച്ച് മാപ്പ് പറയണം, നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം. തെറ്റായ മന്ത്രി പറഞ്ഞു, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറയാമല്ലോ. പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത്. അതിനെ പിന്തുണച്ച, ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച MV ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയാം. ഇന്നിപ്പോ അത് പോയപ്പോ പന്നിക്കിണി പോയി കഴിഞ്ഞപ്പോ ഒരു പുതിയ സാധനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
Jamaat Islami Welfare Party UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള UDFന്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി സാക്ഷാൽ ഗോവിന്ദൻ പിന്നെയും വന്നിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും. ഒന്ന്, 2009-ൽ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്തേക്ക് ഒക്കെ ജമാഅത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അവരുടെ പിന്തുണയെ. പിണറായി വിജയൻ പറഞ്ഞാണ്. ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ 2011-ൽ ജമാഅത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട്. എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത്, ഒരു രഹസ്യ ചർച്ചയല്ല, അവർ നേരിട്ടാണ് വന്നത്. ഇതിനു മുൻപ് ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. ഇനി അതുപോലെ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി, അത് 2011-ൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വിഡ്ഢിത്തം ഞങ്ങൾ പറയില്ല. CPMന്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല. CPM അങ്ങനെ മുമ്പും പറഞ്ഞിട്ടില്ല. സാമ്രാജ്യത്വ വിരുദ്ധത ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത്. ഇനി വിവാദങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചത് വാസ്തവമാണ്, ചർച്ച നടത്തിയത്. ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ്. അവർ ഒരു കൂട്ടം നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചു. ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം. UDF ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.
ഈ മന്ത്രിമാരെ 11 ഇപ്പോ 11 മന്ത്രിമാരൊരു പട തന്നെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഒരു LDFന് ഗുണം ചെയ്യില്ലേ?
കുറച്ച് ദിവസമല്ലേ ഉള്ളത്. തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരു മാസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് PT തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി 25,000 ആയത്. അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല. കാരണം തുടർ ഭരണത്തിന്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ജയിച്ചു. ഇനിയിപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നിന്നോടെ സന്തോഷം.
PV Anwar തുടക്കത്തിൽ വലിയ സൈലന്റായി വരികയാണെന്ന് തോന്നുന്നു.
അത് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ വാഹന പ്രചാരണത്തിലൊക്കെ കാണാൻ കഴിയുന്നത് പിണറായിസത്തിനെതിരെയും അതുപോലെ തന്നെ VD സതീശനെതിരെയും മാത്രമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആ ചാപ്റ്റർ അടച്ച. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, രണ്ട് ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട്. ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അത് എന്തിനാണ് രാജിവെച്ചത്? ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ചത്, സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലേ? ഒരു തീരുമാനം ഉണ്ടാവില്ല. എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെട്ടു. രാജ്യത്തിന് ചെലവ് അല്ലെ, നാടിന് ചെലവ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ്, ഒരുപാട് പേരുടെ അധ്വാനം. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മത്സരിക്കുക. എന്തിനാ? അതവര് രാജിവെക്കണ്ടായിരുന്നല്ലോ. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിന്റെ പ്രസക്തി എന്താ? നിങ്ങൾ ചോദിക്കും. നിങ്ങൾ ഇതുവരെ നിങ്ങൾ കേക്ക്, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
ഈ സതീശനിസം
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല.
സതീശനിസം എന്ന് പറയുന്നത് എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് LDF ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്ന, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സതീശനിസമില്ല. ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്.
PV Anwar പറയും, PV Anwar പറയും,
UDFനൊരു നിലപാട്, UDFനൊരു നിലപാട്, സതീശൻ ഒറ്റയ്ക്കൊരു നിലപാടില്ല. മനസ്സിലായില്ലേ? പിണറായി അവിടെ ചിലപ്പോൾ അതേ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെ എന്ന് പറയും. ഇവിടെ VD Satheesan പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ VSOE പോലും ചോദ്യം ചെയ്യും സതീശനെ. ആ ചോദ്യം ചെയ്യും, അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും.
PV
അതാണ് UDFും കോൺഗ്രസും ഒക്കെ. അതുകൊണ്ട് സതീശനെ അല്ല, UDF ഉണ്ട്. UDFനൊരു
ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് മണ്ഡലത്തിൽ ഈ ഒരു പകുതി കഴിയുമ്പോൾ പ്രധാന?
Anwar പറയുന്നത് പുക്കാ പിണറായി ആണെന്നാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം UDF മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണം നമ്പർ 1. നമ്പർ 2, BJPയും CPMും തമ്മിലുള്ള രഹസ്യ ബാന്ധവം. 3, ഈ നിലമ്പൂരിൻ്റെ വികസനം മുരടിപ്പ്. ഈ 3 കാര്യങ്ങളും ചർച്ചയാവും. പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ വീഴും, അതും ചർച്ചയാവും.
പിണറായി സർക്കാരിനെതിരെ തന്നെയാണ് PV അൻവറും പ്രചാരണം നടത്തിയിരുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ് ഇത്.